നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്, നമ്മൾ നമ്മുടെ mobile ഫോൺ ഉപയോഗിച്ച് കോൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ നമുക്ക് കോൾ ചെയ്യാറുണ്ട്. പക്ഷേ ചില ആളുകൾ നമ്മളെ കോൾ ചെയ്ത് ശല്യം ചെയ്യുമ്പോൾ നമ്മൾ അത്ര ആളുകളെ ബ്ലോക്ക് ചെയ്യാറുണ്ട്. കോൾ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമ്മെ വിളിച്ചാൽ കിട്ടില്ല. അങ്ങനെ ബ്ലോക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ ആരെങ്കിലും നമ്മുടെ നമ്പർ ഇത്തരത്തിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബ്ലോക്ക് ചെയ്ത നമ്പറിലേക്ക് എങ്ങനെ കോൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ചെറിയ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ആരെങ്കിലും കോൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്ലോക്ക് ചെയ്ത നമ്പറിലേക്ക് നിങ്ങളുടെ ഫോണിൽ നിന്ന് തന്നെ കോൾ ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. video അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം ചെയ്യുന്നത് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന അതുപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓൺലൈൻ കോൾ എന്നതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ ഒരുപാട് വെബ്സൈറ്റുകൾ കിട്ടും. ഇതിൽ താഴെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഗ്ലോബ് ഫോൺ എന്നുള്ളൊരു വെബ്സൈറ്റ് കാണും. ഇത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ഒരു വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ നിങ്ങളുടെ പേരെന്താണെങ്കിൽ ആ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്ത് പേര് വേണമെങ്കിലും ഇത്തരത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഞാൻ തൽക്കാലം ഇവിടെ ഒരു പേര് ടൈപ്പ് ചെയ്യാണ്. ശേഷം താഴെ കാണുന്ന ഭാഗത്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് ഏത് കൺട്രിയിലുള്ള നമ്പറാണെങ്കിൽ ആ കൺട്രി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ അർജൻറ്റീന എന്ന് കാണുന്ന ഭാഗത്ത് അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഇന്ത്യ സെലക്ട് ചെയ്തു. ഇനി താഴെ കാണുന്ന ഭാഗത്ത് നിങ്ങളെ ആരാണോ ബ്ലോക്ക് ചെയ്തത് അയാളുടെ നമ്പർ ടൈപ്പ് ചെയ്ത് കോൾ ചെയ്ത് നോക്കുക. കോൾ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബ്ലോക്ക് ചെയ്ത നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ സാധിക്കും. അതായത് ഒരുപാട് സമയത്തേക്ക് വിളിക്കാൻ സാധിക്കില്ലെങ്കിലും കുറഞ്ഞ സമയം നിങ്ങൾക്ക് രണ്ടോ മൂന്നോ നാലോ മിനിറ്റ് നിങ്ങൾക്ക് ഇതിനകത്ത് സംസാരിക്കാൻ സാധിക്കും. കാരണം ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് കോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ നമ്പറിൽ കിട്ടുന്ന ആൾക്ക് നിങ്ങളുടെ പേരോ നിങ്ങളുടെ നമ്പറോ ഒന്നും കാണിക്കില്ല. അവർക്കൊരു ഇൻ്റർനെറ്റ് നമ്പറാണ് കാണിക്കുക. അതുകൊണ്ട് തന്നെ ഇൻ്റർനെറ്റ് നമ്പറിൽ വരുന്ന കോളുകൾ അവർ അറ്റൻഡ് ചെയ്യും. അറ്റൻഡ് ചെയ്യുമ്പോൾ സംസാരിച്ച് നിങ്ങൾക്ക് എന്താണോ പറയേണ്ടതെങ്കിൽ അത് പറഞ്ഞ് കോൾ കട്ട് ചെയ്യാൻ സാധിക്കും. അവർ തിരിച്ച് വിളിച്ചാൽ കിട്ടുകയുമില്ല. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചറാണ്, നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.